ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആറടി പൊക്കമുള്ള ഒരു യുവാവിൻ്റെ മൃതശരീരം അദ്ദേഹത്തിൻ്റെ താൽപ്പര്യപ്രകാരം വൈദ്യുത ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും നോക്കി നിൽക്കെ ഒരു യന്ത്ര സംവിധാനം ചുട്ടുപഴുത്ത ചൂളയ്ക്കുള്ളിലേക്ക് ആ മൃതദേഹം വലിച്ചുകൊണ്ടുപോയി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അത് ചാരമായെന്ന് ആരോ പറയുന്നത് കേട്ടു. കവിയോ കലാകാരനോ ശാസ്ത്രജ്ഞനോ ലോകം വെട്ടിപ്പിടിച്ച ചക്രവർത്തിയോ ആരായാലെന്ത്, മനുഷ്യൻ ഒടുവിൽ ഒരു പിടി ചാരമായിത്തീരുന്നു. മനുഷ്യ, നീ മണ്ണാകുന്നു എന്ന് പറഞ്ഞ് മണ്ണിനേൽപ്പിച്ചു കൊടുക്കുമ്പോഴും നാം സ്വയം ചോദിച്ചു പോകുന്നു, മനുഷ്യജീവിതം ഇത്ര മാത്രമേയുള്ളോ? എന്നാൽ ഒരു പിടി ചാരമോ മണ്ണോ മാത്രമല്ല മനുഷ്യനെന്ന് മനസ്സിലാക്കുന്നവനാണ് ധന്യൻ. ഒരിക്കൽ ഒരു വൃദ്ധനെ കാണുവാനിടയായി. അദ്ദേഹം വീണ് കൈയൊടിഞ്ഞിരിക്കുകയായിരുന്നു. വാർദ്ധക്യത്തിൽ പലരും വീഴുകയും രോഗക്കിടക്കയെ ആശ്രയിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ കാണാൻ ചെല്ലുന്നവരോട് അവർക്ക് പറയുവാനുള്ളത് വേദനകളും വീഴ്ചകളുമായിരിക്കും. കഷ്ടകാലമെന്നല്ലാതെ എന്താ പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് വരണോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഈ വൃദ്ധന് തൻ്റെ വീഴ്ചയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അദ്ദേഹം തൻ്റെ ജീവിത സന്ദേശം ഒറ്റ വാക്യത്തിൽ ഒതുക്കി: എനിക്ക് ഭയമില്ല ഒന്നിനെക്കുറിച്ചും. അദ്ദേഹത്തിൻ്റെ കണ്ണുകളുടെ തിളക്കം ഞാൻ ശ്രദ്ധിച്ചു. ആ മെലിഞ്ഞ ശരീരത്തിൽ ദൈവിക ചൈതന്യം നിറഞ്ഞിരുന്നു. ക്ഷയമോ വാട്ടമോ മാലിന്യമോ ഏൽക്കാത്ത മനുഷ്യനിലെ മനുഷ്യൻ മണ്ണോ ചാരമോ ആയിത്തീരുകയില്ല. ഉദാത്തമായ ജീവിതം നയിക്കുന്നവർക്ക് മരണമില്ല. അങ്ങനെയുള്ളവർ കയ്പ് നിറഞ്ഞ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയി സ്വയം ശുദ്ധീകരിക്കുന്നവരായിത്തീരും. സ്വർണം ഉലയിൽ ഉരുക്കിയാൽ കറയറ്റ തങ്കമായിത്തീരുന്നു. എന്നാൽ ഒരു തടിക്കഷണം അടുപ്പിൽ വെച്ചാൽ കരിക്കട്ടയോ ചാരമോ ആയിത്തീരും. ജീവിതത്തിൽ നേരിടുന്ന തിക്താനുഭവങ്ങൾ നമ്മെ സ്വർണമെന്ന പോലെ പവിത്രീകരിക്കുന്നതിനുള്ള മാധ്യമമായി തീരട്ടെ. സങ്കീർത്തനം അൻപത്തിയൊന്ന് ഏഴ്. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.